കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു വിചിത്ര വാർത്തയുടെ കഥയായാലോ? കഥയുടെ പേര് വരച്ചു നേടിയ റെക്കോർഡ്. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. 1300 പേജുള്ള ആ ഫ്ലിപ്പ് ബുക്ക് നിറയെ കൈകൊണ്ട് വരച്ച ചിത്രങ്ങളാണ്. പുസ്തകത്തിന്റെ പേര് തണ്ടർ സ്ട്രൈക്ക്. 17 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഈ പുസ്തകം വരച്ച് തയ്യാറാക്കിയത്. ബ്രിട്ടീഷുകാരനായ മാക്സ് ബഡ്ജൻ ഏറ്റവും കൂടുതൽ പേജുള്ള കൈകൊണ്ട് വരച്ച ഫ്ലിപ്പ് ബുക്ക് എന്ന റെക്കോർഡുമായി മാക്സ് ഗിന്നസ് ബുക്കിലും സ്ഥാനം പിടിച്ചു. പലപ്പോഴും വരയ്ക്കുന്നത് നിർത്താൻ മാക്സിന് തോന്നിയതാണത്രേ. അതെല്ലാം മറികടന്നാണ് ഈ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.